കണ്ണൂരിൽ സൈബർ തട്ടിപ്പിനെതിരെ ജാഗ്രതയുമായി പോലീസ്. കണ്ണൂരിൽ 6 മാസത്തിനിടെ രജിസ്റ്റർ ചെയ്തത് 70 കേസുകൾ. തട്ടിപ്പിനിരയാവുന്നത് പോലീസ് മുന്നറിയിപ്പ് അവഗണിക്കുന്നവരെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ അറിയിച്ചു. കണ്ണൂരിൽ 6 മാസത്തിനിടെ രജിസ്റ്റർ ചെയ്തത് 70 കേസുകൾ. 10 കോടിയോളം രൂപയാണ് കണ്ണൂർ സിറ്റി പോലീസ് ജില്ലയിൽ നിന്ന് മാത്രം തട്ടിപ്പ് സംഘം കൊണ്ടുപോയത്. തട്ടിപ്പിനിരയാവുന്നത് പോലീസ് മുന്നറിയിപ്പ് അവഗണിക്കുന്നവരെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ പറഞ്ഞു. അന്വേഷണത്തിൽ 7 പ്രതികളെ പിടികൂടാനും 20 ലക്ഷം രൂപ വീണ്ടെടുക്കാനും കഴിഞ്ഞു. തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ടാലുടൻ 1930 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും കമ്മീഷണർ അറിയിച്ചു.
ജനങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും അധികമായിട്ട് പരമാവധി ആളുകൾക്ക് കവർ ചെയ്തിട്ട് ഈ സൈബർ ഫ്രോഡ് ബന്ധപ്പെട്ട മോഡസ്, അത് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ, പിന്നെ നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റും, നമുക്ക് സ്വന്തം എങ്ങനെ സ്വന്തം സഹായിക്കാൻ പറ്റും, അതിൻ്റെ മെസ്സേജ് നമുക്ക് എല്ലാവർക്കും എല്ലാം ജനങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ മീറ്റിങ്ങിൻ്റെ. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തുടങ്ങാൻ പോകുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ്, ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ഫ്രോഡിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു മോഡസാണ്. ആ മോഡസിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് ജസ്റ്റ് ഒരു കുറച്ച് ബ്രീഫ് ഇപ്പോൾ പറയാം. ഈ മോഡസ് നമുക്ക് ഞങ്ങൾ എല്ലാവർക്കും ഏകദേശം അറിയാം. മോഡസിൻ്റെ ഭാഗമായിട്ട് ബേസിക്കലി ഒരു വിക്ടിം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി വാട്സാപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം, ആ ടെലിഗ്രാം വഴി ആദ്യം ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വിക്ടിംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്തിട്ട് ആ വിക്ടിമുടെ ഇൻട്രസ്റ്റ് നോക്കും. ആ വിക്ടിം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ, ആ വിക്ടിം എത്ര ദൂരം പോകാൻ താല്പര്യമുണ്ടോ, എത്ര പൈസ ആണ്, അത് അസസ്മെൻറ്റ് ചെയ്യും. അസസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു 2-3 മാസം വരെ അത് ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെൻറ്റ് ചെയ്തിട്ട് നോക്കും. അയാൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? അതിലെ ഈ വിക്ടിം, ഈ ടാർഗറ്റഡ് പേഴ്സൺ മാത്രം ജെന്യുവിൻ ആയിട്ട് ആളായിരിക്കും. ബാക്കി 40-50 ആളുകൾ അതിലെ fake, from the side of the fraudsters fake ആളുകളായിരിക്കും. പിന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ്ലി ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കും, എനിക്ക് 10 ലക്ഷം കിട്ടി, thank you for giving me 10 lakh rupees. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഒരു 1 month 2 month അതിൻ്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്ടിംക്ക് ഇൻഡ്യൂസ് ചെയ്യും, പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into the trap and he spends up slowly. ആദ്യം 5 ലക്ഷം, പിന്നെ 10 ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി 1 കോടി വരെ, 1.5 കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ.